ഞെട്ടിക്കുന്ന കണക്കുകൾ പുറത്തുവിട്ട് വേൾഡ് ഗോൾഡ് കൗൺസിൽ. ലോകത്തിലെ ഏറ്റവും കൂടുതൽ സ്വർണം ഉപയോഗിക്കുന്ന ഇന്ത്യയിൽ സ്വർണത്തിന് ആവശ്യം കൂടുന്നു. കിലോ കണക്കിന് സ്വർണം വാങ്ങിക്കൂട്ടുന്നതാര്? നിക്ഷേപകരുടെ എണ്ണത്തിലും വലിയ വർധനവ്. E gold, gold E T F തുടങ്ങിയ സൗകര്യങ്ങൾക്കും പ്രിയമേറുന്നു. എന്നിരുന്നാലും ഇപ്പോഴും സ്വർണം നേരിട്ട് വാങ്ങുന്ന പ്രവണതയ്ക്കും യാതൊരു കുറവും വന്നിട്ടില്ലെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. ഇത്തരത്തിൽ സ്വർണത്തിന് ഇനിയും ഡിമാൻഡ് ഉയർന്നാൽ കയ്യിലൊതുങ്ങാത്ത വിലയിലേക്ക് കുതിച്ചു ചാട്ടം തന്നെ സ്വർണ്ണവിലയിൽ സംഭവിക്കാനും അധികം കാത്തിരിക്കേണ്ട. ഇന്നത്തെ പടി ഇറങ്ങിയ സ്വർണ്ണവില ഒന്ന് കാണാം.
അതിനു മുൻപ് ദിവസവും സ്വർണ്ണവിലയുമായി ബന്ധപ്പെട്ട അറിവുകൾക്കും വില വിവരങ്ങൾക്കും വാർത്തകൾക്കും വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
കൃത്യം നാല് വർഷം മുൻപത്തെ സ്വർണ്ണവിലയുടെ ഒരു ചിത്രം കാണുക. ഒപ്പം ഇന്നത്തെ സ്വർണ്ണവില കൂടി അറിയുക. ഇടിവ് രേഖപ്പെടുത്തിയ ഇന്നത്തെ സ്വർണ്ണവില ഗ്രാമിന് ആറായിരത്തി അറുന്നൂറ്റി എഴുപതും പവന് അമ്പത്തി മൂവായിരത്തി മുന്നൂറ്റി അറുപതുമാണ്. നാല് വർഷം കഴിഞ്ഞപ്പോൾ സ്വർണ്ണവിലയിൽ വന്ന മാറ്റം പവന് ഇരുപത്തിരണ്ടായിരത്തി നാനൂറ്റി എൺപത് രൂപ. അതിനാൽ ഓർക്കുക, ഇടിവ് താൽക്കാലികം മാത്രം. വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്ക് എത്രയും വേഗം സ്വർണം വാങ്ങാം. ഇനിയും കാത്തിരുന്നാൽ കീശ കീറും എന്ന കാര്യത്തിൽ ഉറപ്പ്.